കരയിലിരുന്ന് ചൂണ്ടയിട്ട് മീൻ പിടിക്കാം. ആ മീൻ നല്ല മസാല ചേർത്ത് വറുത്തെടുത്ത് കഴിക്കാം. കൊതി തോന്നുന്നുണ്ടല്ലേ? എങ്കിൽ കാസർഗോട്ടേക്ക് വിട്ടോളൂ. അങ്ങനെയൊരു കിടിലൻ സ്ഥലമുണ്ടിവിടെ, തേജസ്വിനി പുഴയ്ക്കരികിൽ. പടന്നയിലെ 12 ഏക്കർ വിസ്തൃതിയിൽ കിടക്കുന്ന ആ സ്ഥലത്താണ് കായലും തൊട്ടരികിൽ ഫിഷ് കൗണ്ടി റെസ്റ്റോറന്റും ഉള്ളത്. ചൂണ്ടയിട്ട് മീൻ പിടിക്കാൻ അറിയില്ലെങ്കിൽ പ്രശ്നമില്ല. ഏത് മീനാണ് വേണ്ടതെന്ന് പറഞ്ഞാൽ വലയിൽ പിടിച്ച് ഫ്രൈ ചെയ്ത് മുന്നിലെത്തിക്കും. കരിമീൻ, ചെമ്പല്ലി, അമൂർ, പൂമീൻ തുടങ്ങി 6ഓളം മീനുകൾ ഇവിടെ ലഭിക്കും. തൂക്കത്തിനനുസരിച്ചാണ് മീനിന് പണം ഈടാക്കുന്നത്. അഗ്രിഫാം ടൂറിസം എന്ന ആശയത്തോടെയാണ് ഫിഷ് കൗണ്ടി ഉടമ ഇസ്മയിൽ ഈ സ്ഥാപനം തുടങ്ങിയത്.
കസ്റ്റമർ വരുമ്പം അവരെ മുമ്പും തന്നെ മീൻ പിടിക്കുക, അവർക്ക് വേണ്ട മീൻ അവരെ മുമ്പ് തന്നെ പിടിച്ചിട്ട് അത് അവരെ മുമ്പ് തന്നെ വെയിറ്റ് നോക്കി അവർക്ക് ആവശ്യമായ രീതിയിൽ മസാലകൾ ചേർത്ത് കൊടുത്തിട്ട് അവരുടേതായ ആവശ്യത്തിന് നമ്മൾ കട്ട് ചെയ്ത് കൊടുത്തിട്ട് നമ്മളത് റെഡിയാക്കി കൊടുക്കണം. നമ്മൾ മീനാണ് നമ്മളിവിടുത്തെ സ്പെഷ്യൽ എന്ന് പറയുന്നത്. നമ്മളിപ്പോൾ ഒരു കസ്റ്റമർ വന്നു കഴിഞ്ഞാൽ നമ്മൾ അവരെയും കൂട്ടി നേരെ നമ്മൾ മീൻ ഇട്ടിരിക്കുന്ന സ്ഥലത്തേക്ക് പോണ്ടിലേക്ക് പോകും. അപ്പം മീൻ നമ്മൾ അവരെ കാണിക്കും. അവരെ കാണിച്ചിട്ട് അവർക്ക് ഏത് മീനാണോ വേണ്ടത്, ഏത് സൈസാണോ വേണ്ടത്, അത് നമ്മൾ അവരെ മുമ്പ് തന്നെ പിടിച്ച് നേരെ അവരെ കൊണ്ടുവന്നിട്ട് നമ്മൾ വെയിറ്റ് നോക്കും. എത്രയാണ് അതിൻ്റെ തൂക്കത്തിനാണ് മീൻ ചാർജ് ചെയ്യുന്നത്. തൂക്കം നോക്കി നമ്മളത് നേരെ കട്ടിങ് പ്രോസസ്സിലേക്ക് വിടും. കട്ട് ചെയ്ത് കഴിഞ്ഞ് നമ്മൾ അവർക്ക് ഏത് മസാല ചോദിക്കും. ബട്ടർ ഗാർലിക് മസാല ചെയ്യാൻ പറ്റും, അതുപോലെ പെപ്പർ ചെയ്യാൻ പറ്റും, നോർമൽ മസാല ചെയ്യാൻ പറ്റും, പിന്നെ നമ്മുടേതായിട്ടുള്ള ഫിഷ് കൗണ്ടി സ്പൈസി മസാല ചെയ്യാൻ പറ്റും. അപ്പോൾ ഏത് മസാല നമ്മൾ ചോദിച്ചിട്ട് അതുപോലെ നമ്മൾ ചെയ്ത് കൊടുക്കും.
നിരവധി പേരാണ് ദിവസവും ചൂണ്ടയിട്ട് മീൻ പിടിച്ച് വറുത്ത് കഴിക്കാൻ എത്തുന്നത്. കൂട്ടുകറിയും തോരനും സാമ്പാറും ഉൾപ്പെടെയുള്ള അടിപൊളി സദ്യയും ഇവിടെ ലഭിക്കും. റിസോർട്ടുകളുടെ പ്രവൃത്തിയും നടന്നു വരികയാണ്. ഇതുകൂടി പൂർത്തിയായാൽ കാസർകോട്ടെ വിനോദസഞ്ചാര മേഖലയ്ക്ക് മുതൽക്കൂട്ടാകും. 6 മാസം മുമ്പാണ് റെസ്റ്റോറന്റ് പ്രവർത്തനം ആരംഭിച്ചത്.
അങ്ങനെ ഒരു സംഭവം നമ്മളെവിടെയും മറ്റു കണ്ടിട്ടില്ല. ഇവിടെ തന്നെ നമ്മൾക്ക് മീൻ പിടിക്കാനുള്ള സൗകര്യം, അതേ മീൻ കുക്ക് ചെയ്ത് നമുക്ക് വീണ്ടും അത് ഭക്ഷണമായി കഴിക്കുവാനുള്ള ഒരു സൗകര്യം, അതൊരു മനോഹരമായ ഒരു തീമാണ്. അതിന് ഇസ്മായിൽ സാറിനെ അഭിനന്ദിക്കേണ്ടതാണ്.
ഇവിടുത്തെ മസാലക്കൂട്ടുകളും ജനപ്രിയമാണ്. നന്നായി മീൻ കഴുകിയതിനു ശേഷം ഉപ്പ് ചേർത്ത പ്രത്യേക ലായനിയിൽ അല്പനേരം ഇട്ടുവയ്ക്കും. തുടർന്നാണ് മസാല ചേർക്കൽ. Normal, fish county spicy, pepper, butter, garlic മസാലകളിൽ ഏത് വേണമെങ്കിലും തിരഞ്ഞെടുക്കാം. 20 മിനിറ്റ് സമയത്തിനുള്ളിൽ വിഭവം റെഡി. കുടുംബത്തോടെയാണ് മീൻ കഴിക്കാൻ മാത്രം ആളുകൾ ഇവിടെ എത്തുന്നത്. ഭാവിയിൽ റിസോർട്ടിൽ താമസിച്ച് മീൻ പിടിച്ച് വറുത്ത് കഴിക്കാനുള്ള സൗകര്യവും ഉണ്ടാകും. ETV Bharat, Kasaragod.